എല്ലാ മലയാളികളും ജി സി സിയിൽ ഉൾപ്പെടെ ഗൾഫിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ എമിറേറ്റുകളിൽ നിന്നും ആളുകൾ ഫാമിലിയായിട്ട് ഫുഡ് ഫെസ്റ്റിവൽസ് ഒക്കെ എൻജോയ് ചെയ്യാൻ വരുന്നു.
നാടൻ രീതിയിൽ മരത്തിന്റെ ചുവട്ടിൽ ഒരു കരാമ, മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട ഇടമാണ് കരാമ. അങ്ങനെ ഒരു ഇടത്ത് വളരെ ആ, സൗഹൃദ സൗഹൃദം പങ്കുവെച്ചുകൊണ്ട് നമ്മൾ ഏതൊക്കെയോ രാജ്യക്കാർ, ഏതൊക്കെയോ ഭാഷക്കാർ, ഓ, ഈ വഴി പോകുന്ന എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഇവിടെ ഇന്ന് നോമ്പ് തുറന്നു. ഇതാണ് റമദാന്റെ ഏറ്റവും മഹത്തരമായ ഒരു സന്ദേശം കൂടി. ഇന്ന് നല്ലൊരു ആ, ആ, ഇഫ്താറോട് ഒരുക്കിയത് ആ, നമ്മുടെ ദുബായിലെ ഗോൾഡൻ വിസയുടെ ഉസ്താദ് എന്നറിയപ്പെടുന്ന ഇക്ബാൽ മാർക്കോണിയുടെ ഇ സി എച്ച് കൂടിയാണ്.
ആ, ഒരു സ്ട്രീറ്റ് വൈബ് അടി അടിപൊളിയായിട്ടുള്ള ഒരു നോമ്പുതുറയായിരുന്നു ഈ വർഷത്തെ.
കറാമയിലെ സെലിബ്രേഷൻ ആണ്, എല്ലാ ദിവസവും സെലിബ്രേഷൻ ആണ്. ലൈറ്റ്സ് ആണ്, ആൾക്കാരാണ്, ഫുഡ് ഫെസ്റ്റിവൽ ആണ്.
കണ്ണൂർ കണ്ണൂർ സ്റ്റൈലാണ്.
കോഴിക്കോട് അങ്ങാടി പോയാൽ എങ്ങനെയാണോ റമദാൻ മാസത്തിൽ ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാതരം ഫുഡ് ഇവിടെ ലഭ്യമാണ്.
കല്ലുമ്മക്കായി, ലൊട്ടക്കച്ചി.
നാട്ടിലെ സെയിം ഫീലിംഗ് ആണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കണ്ണൂർ സിറ്റിയുടെ സെയിം ഫീലിംഗ് ആണ്. ഞാൻ കണ്ണൂർ സിറ്റിക്കാരനാണ്.
സൗഹൃദവും മറ്റു മനുഷ്യരെ പരിഗണിക്കലും ചേർത്ത് നിർത്തലും ഒക്കെയാണ് റമദാൻ. അപ്പോൾ
തികച്ചും ഈ കറാമ ഭാഗത്ത് എത്രയോ നോമ്പുതുറകളിൽ പങ്കെടുക്കാറുണ്ടെങ്കിലും ഇന്നത്തെ നോമ്പുതുറ തികച്ചും നാട്ടിലെത്തിയ ഒരു ഫീലിംഗ് ആയിരുന്നു.
तो इफ्तार करो, फ्रेंड्स साथ आओ, एक शॉर्ट इवनिंग स्पेंड करने के लिए it's really very nice here.